Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
കേരളത്തിലെ പൊലീസ് സംവിധാനത്തിൽ നിലവിലെ പ്രശ്നക്കാരൻ മുഖ്യമന്ത്രി തന്നെയാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പി പി അൻവർ സാദത്ത്. കേരളം ഭരിക്കുന്നത് ഒരു ഡോണാണെന്നും അദ്ദേഹം ആരോപിച്ചു. ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന തലക്കെട്ടിൽ മുസ്ലിം യൂത്ത് ലീഗ് pattambi നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ pattambi പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച യൂത്ത് ലീഗ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് മേലെ പട്ടാമ്പിയിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
ഭീഷണിപ്പെടുത്തി പോലീസിന്റെ വരുതിയിലാക്കുന്ന, പോലീസിലെ ക്രിമിനൽ സംഘങ്ങൾക്ക് ഒത്താശ കൊടുത്ത അങ്കിൾ മുഖ്യൻ പിണറായി വിജയന്റെ നെറികെട്ട രാഷ്ട്രീയ ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് pattambi നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
pattambi സി ഐ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രവർത്തകരെ തടഞ്ഞത്. പോലീസ് സ്റ്റേഷൻ പ്രതിഷേധ മാർച്ച് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പി പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പോലീസ് സംവിധാനം താറുമാറായെന്നും പോലീസ് സേനയിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ മുഖ്യമന്ത്രി തന്നെയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഡോണാണെന്നും അൻവർ സാദത്ത് ആരോപിച്ചു.
കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കേവലം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവല്ല. കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഡോൺ ആണ്. അധോലോക നായകത്വത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്ന കേരളത്തിലെ ഒരു ഡോൺ ആണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി കേരളത്തിനകത്ത് അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ചരിത്രമറിയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകന്മാർ, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങള്, നിങ്ങൾ പഠിക്കണം. കേരളത്തിൽ നടന്നിട്ടുള്ള ഓരോ കൊലപാതകങ്ങളുടെയും ചരിത്രം എടുത്ത് പഠിക്കണം. നമ്മളിങ്ങനെ വിരൽ ചൂണ്ടുമ്പോ ഈ പാലക്കാട് ഈ പാലക്കാട് നാല് മരണങ്ങൾ നടന്നിട്ടുണ്ട് ചാക്കു രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ട്. ആരുടെ അധോലോക ഇടപെടലുകളുടെ ഭാഗമായിരുന്നുവെന്ന് മറച്ചു വെക്കുന്ന പത്രപ്രവർത്തകന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട് ഈ കേരളത്തിനകത്ത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ മാറ്റി നിർത്ത്. എന്തിനെന്നറിയാത്ത സാക്ഷികൾ പോലും മരണപ്പെട്ടു പോകുന്നു. പ്രതികൾ മാത്രമല്ല, സാക്ഷികൾ മരണപ്പെട്ടു പോകുന്നു. സാക്ഷി പറയാനുള്ളവർ കോടതിയിലെത്തുന്നില്ല. അവർ അകാരണമായി അറിയാത്ത നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി ഇടിച്ച് മരണപ്പെടുന്നു. കേരളം ഒരുപക്ഷെ ഇന്ത്യയിലെ ചില സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള അധോലോക ഇടപാടുകളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഈ അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കേവലമായ ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, അതിന്റെ തലപ്പത്തിരിക്കുന്ന സഖാവ് പിണറായി വിജയനാണ് എന്ന യാഥാർത്ഥ്യമാണ് കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ചങ്ങല കെട്ടേണ്ടവനാണ് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത് എന്ന തിരിച്ചറിവ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്കുണ്ടാവണം.
യൂത്ത് ലീഗ് pattambi നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മയിൽ വിളയൂർ അധ്യക്ഷത വഹിച്ചു. K P Vapputty, K T A Jabbar, Mustafa master, C A Sajid, Saifuddin, Shebeer Parambil, Haneefa Koppam, C A Razi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.